ഞാൻ ഡോക്ടർ സമീല, almas ഹോസ്പിറ്റലിലെ പീഡിയാട്രീഷ്യനാണ്. തക്കാളിപ്പനി അഥവാ hand foot mouth disease H F M D എന്ന അസുഖത്തെക്കുറിച്ചാണ്. ഈ അസുഖം ഉണ്ടാക്കുന്നത് കോക്സാക്കി എന്ന് പറയുന്ന ഒരു വൈറസാണ്. ഇത് മിക്കവാറും അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികളിലാണ് സാധാരണയായി കാണാറുള്ളത്. ഈ കുറച്ച് നാളുകളായിട്ട് ഇപ്പോൾ ഈ അസുഖം കൂടുതലായിട്ട് കാണുന്നുണ്ട്. ഇതിൻ്റെ രോഗലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. കൈക്കുള്ളിൽ, വായ്ക്കുള്ളിൽ, കാലിൻ്റെ ഉള്ളനടിയിലൊക്കെ കുരുക്കളായിട്ട് കാണപ്പെടും. കൂടാതെ പനി, ഈ കുരുക്കൾ, അതായത് ഈ കുമിളുകൾ കൂടുതലായിട്ട് ചൊറിച്ചിൽ കാണാറുണ്ട്. കൂടാതെ വായ്ക്കുള്ളിൽ ഈ കുമിളുകൾ പൊന്തുമ്പോൾ കുട്ടികൾക്ക് ഫുഡ് കഴിക്കാനുള്ള ബുദ്ധിമുട്ട്, കൂടാതെ ഭക്ഷണം കഴിക്കാനുള്ള ഒരു വിശപ്പ് കുറവ് എന്നിവയും കാണാറുണ്ട്. ഈ തൊണ്ടയിലൊക്കെ ഇങ്ങനെ കുരുകൾ വരുമ്പോൾ ചൊറിച്ചിൽ കാരണം കുഞ്ഞുങ്ങൾ ഭയങ്കര കരച്ചിൽ കൂടുതലായിട്ടും കാണിക്കാറുണ്ട്. പിന്നെ അമ്മമാർക്ക് ചിലപ്പോൾ ഇത് ചിക്കൻ പോക്സ് ആണോ അതോ വേറെ എന്തെങ്കിലും പനിയാണോ അങ്ങനെയൊക്കെ ഓരോ ഡൗട്ടുകൾ കാണാറുണ്ട്. ചിക്കൻ പോക്സും തക്കാളിപ്പനിയും രണ്ടും രണ്ട് അസുഖങ്ങളാണ്. രണ്ടിനും രണ്ട് തരം ട്രീറ്റ്മെൻറ്റാണ് ഉള്ളത്. ഇനി ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിലേക്ക് കടക്കാം. ട്രീറ്റ്മെൻറ്റ് മെയിനായിട്ട് ഇതൊരു വൈറസ് പരത്തുന്ന രോഗമായതുകൊണ്ട് തന്നെ ആൻറ്റിബയോട്ടിക്കിന് ഇതിൻ്റെ റോളില്ല. മെയിനായിട്ട് ഫീവർ കുറക്കുക, അതർ സപ്പോർട്ടീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ കൊടുക്കാറുള്ളത്. കുഞ്ഞിന് ചൊറിച്ചിൽ കുറയ്ക്കുക, കൂടുതലായിട്ട് ഓറൽ അൾസേഴ്സ് വരികയാണെങ്കിൽ അതിനുള്ള ട്രീറ്റ്മെൻറ്റ്, മോയ്സ്ചറൈസിങ് ലോഷൻസ്, അങ്ങനെ സപ്പോർട്ടീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ് സാധാരണ കൊടുക്കാറുള്ളത്. പിന്നീട് അമ്മമാർ കൂടുതലായിട്ട് ചോദിക്കുന്നൊരു ഡൗട്ടാണ്, കുഞ്ഞുങ്ങളെ കുളിപ്പിക്കാൻ പറ്റുമോ, എന്തൊക്കെ ഫുഡ് കൊടുക്കണം, ഏതൊക്കെ ഫുഡ് ഒഴിവാക്കണം എന്നുള്ളതൊക്കെ. ഡെയിലി നമുക്ക് കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുന്നതാണ് നല്ലത്. കുളിപ്പിക്കുന്നത് മൂലം കുട്ടികൾക്ക് ചൊറിച്ചിൽ കുറയുകയും അണുബാധ ഉണ്ടാവുന്നത് കുറയുകയും ചെയ്യും. അപ്പോൾ ഡെയിലി കുളിപ്പിക്കുന്നതാണ് നല്ലത്. ഇനി ഫുഡിൻ്റെ കാര്യം പറയാം. ഫുഡിന് പ്രത്യേകിച്ച് ഒഴിവാക്കേണ്ടതായിട്ടുള്ള ഫുഡുകളൊന്നുമില്ല. ഏത് തരം ഫുഡുകൾ കൊടുക്കാവുന്നതാണ്. കഴിയുന്നതും എരിവുള്ള ഫുഡ് ഒഴിവാക്കുക. കാരണം തൊണ്ടയിലുള്ള ഈ കുമിളുകൾ കാരണം കുഞ്ഞിന് എരിവുള്ള ഫുഡുകൾ കഴിക്കാനുള്ള ബുദ്ധിമുട്ട് കാണാറുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കിയാൽ നല്ലതായിരിക്കും. പിന്നെ കുഞ്ഞിന് നന്നായിട്ട് വെള്ളം കൊടുക്കേണ്ടതാണ്. ഇനിയിപ്പോൾ ഇത് മറ്റൊരു കുട്ടികളിലേക്ക് പകരുമോ എന്നുള്ളതായിരുന്നു സാധാരണ അമ്മമാർ ചോദിക്കുക. ഇത് തീർച്ചയായും പകരുന്നൊരു അസുഖമാണ്. അസുഖമുള്ള കുട്ടി മറ്റു കുട്ടികളുമായിട്ടുള്ള സമ്പർക്കം ഇല്ലാതാക്കുക എന്നുള്ളതാണ്. ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴൊക്കെയാണ് സാധാരണ ഇത് ഒരു കുട്ടിയിൽ നിന്നും മറ്റൊരു കുട്ടിയിലേക്ക് പകരാനുള്ള ചാൻസ് ഉള്ളത്. അപ്പം ആ ഒരു കോണ്ടാക്റ്റ് ഒഴിവാക്കുക എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം. Thank you.